നമസ്കാരം, ഞാൻ Dr. Jijo Joseph, consultant plastic and hand surgeon, Malabar Medical College, Ulliyeri. പെരിഫെറൽ നർവ്വ് ഇഞ്ച്വറീസ് അഥവാ കയ്യിലെ ഞരമ്പുകൾക്കുള്ള ക്ഷതം, അതിനെപ്പറ്റിയാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. കയ്യിൽ അഥവാ കൈപ്പത്തിയിൽ പ്രധാനമായും മൂന്ന് ഞരമ്പുകളാണുള്ളത്. ഒന്ന് റേഡിയൽ നെർവ്, ഒന്ന് മീഡിയൻ നെർവ്, മൂന്നാമതായി അൾനാർ നെർവ്. അൾനാർ നെർവ് എന്ന ഞരമ്പാണ് കൈപ്പത്തിയിലെ മോതിരവിരലിനും ചെറുവിരലിനും സ്പർശനശേഷി കൊടുക്കുന്നത്. അതുപോലെ കൈക്ക് ഗ്രിപ്പ് സ്ട്രെങ്ത് അഥവാ വസ്തുക്കളെ ശക്തമായി കൈപ്പത്തിക്കുള്ളിൽ പിടിക്കുവാനായിട്ട് അൾനാർ നെർവാണ് നമ്മളെ സഹായിക്കുന്നത്. ഈ ഞരമ്പ് നമ്മുടെ കഴുത്തിൽ നിന്ന് ആരംഭിച്ച് കക്ഷത്തിനുള്ളിലൂടെ വന്ന് കൈമുട്ടിൻ്റെ പിറകുവശത്തൂടെ പോയി കൈപ്പത്തിയിലേക്ക് കയറുകയാണ് ചെയ്യുന്നത്. ഈ ഞരമ്പിൻ്റെ കോഴ്സിൽ എവിടെയെങ്കിലും അതിന് ക്ഷതമേൽക്കുകയോ അഥവാ കംപ്രസ് ആവുകയോ ചെയ്തു കഴിഞ്ഞാൽ മുന്നേ പറഞ്ഞ വിരലുകളിൽ സ്പർശനശേഷി നഷ്ടപ്പെടുകയും കൈക്കുള്ള ഗ്രിപ്പ് കുറഞ്ഞു പോവുകയും ചെയ്യും. ഈ കുട്ടി വന്നിരിക്കുന്നത് അവൻ്റെ കായിക പരിശീലനത്തിൻ്റെ ഭാഗമായി കൈമുട്ടിന് തൊട്ട് മുകളിലായി ഈ ഞരമ്പിന് പലതവണ ക്ഷതമേറ്റതുകൊണ്ട് മേൽപ്പറഞ്ഞ ബുദ്ധിമുട്ടുകളുമായിട്ടാണ്. ഈ വീഡിയോയിൽ നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, അവന് അവൻ്റെ കൈവിരലുകൾ പൂർണ്ണമായി നിവർത്തുവാൻ സാധിക്കുന്നില്ല. അഥവാ പൂർണ്ണമായി നിവർത്തുവാൻ ശ്രമിക്കുമ്പോൾ അതിന് ഒരു രൂപമാറ്റം വരുന്നു. അതിനെയാണ് ക്ലോ ഡിഫോമിറ്റി എന്ന് പറയുന്നത്. അതോടൊപ്പം അവൻ്റെ കൈയുടെ ഗ്രിപ്പും കുറവാണ്. ഓപ്പറേഷൻ ചെയ്ത് നോക്കിക്കഴിയുമ്പോൾ നിങ്ങൾ കാണാൻ സാധിക്കും, ഈ ഗ്രീൻ ആരോ കാണിക്കുന്നത് ഞരമ്പ് കംപ്രസ് ആവുന്ന പോയിൻ്റാണ്. സോ തിയേറ്ററിനകത്ത് വെച്ച് നമ്മൾ ഈ കംപ്രഷൻ പോയിൻ്റ് ഫുള്ളായി റിലീസ് ചെയ്ത് ഞരമ്പിനെ പുതിയൊരു ലൊക്കേഷനിലേക്ക് മാറ്റിവെക്കുകയാണ് ചെയ്തത്. വെറും രണ്ടാഴ്ച കഴിഞ്ഞുള്ള വീഡിയോ നോക്കിയാൽ നിങ്ങൾ കാണാൻ സാധിക്കും, അവന് അവൻ്റെ കൈവിരലുകൾ പൂർണ്ണമായും മടക്കാനും നിവർത്താനും സാധിക്കുന്നുണ്ട്. അതായത് ക്ലോ ഡിഫോമിറ്റി പൂർണ്ണമായും ഇല്ലാതായി. അതേപോലെ തന്നെ അവൻ്റെ ഗ്രിപ്പ് സ്ട്രെങ്ത് വളരെയധികം മെച്ചപ്പെട്ടു. സോ ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ, അതായത് കൈകൾക്ക് തരിപ്പ്, വീക്ക്നെസ് അഥവാ തളർച്ച വന്നു കഴിഞ്ഞാൽ വെയിറ്റ് ചെയ്ത് ആ ബുദ്ധിമുട്ടുകൾ മോശമാവുന്നതിന് മുൻപേ എത്രയും പെട്ടെന്ന് തന്നെ ഒരു ന്യൂറോളജിസ്റ്റിനെയോ അഥവാ പ്ലാസ്റ്റിക് സർജനെയോ കൺസൾട്ട് ചെയ്യുക. നന്ദി, നമസ്കാരം.